വിശ്വമഹാഗുരുവിൻ്റെ അരുവിപ്പുറം പ്രതിഷ്ഠയും ഗുരുവിൻ്റെ ഏകലോക ദർശനവും. സൗപർണികാമൃത വീജികൾ പാടിയ മൂകാംബികയുടെ സഹസ്രനാമം പോലെ ഗുരുദേവ ഭക്തരുടെ മാനസ കല്ലോലിനിയായ കുലംകുത്തിയൊഴുകുന്ന നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്നുണരുന്ന സ്വാമി സങ്കീർത്തനം കേട്ടുണരുന്ന അരുവിപ്പുറം ശ്രീനാരായണ ഗുരുദേവന്റെ നാമവും ദർശനവും പോലെ കൽപ്പാന്തകാലത്തിൽ അതിരുകളെ ലംഘിച്ചുകൊണ്ട് ശങ്കരൻകുഴി ഗുരുദേവ ഭക്തരുടെ മാനസ സരോവരത്തിൽ മറ്റൊരു സൗപർണികയായി തെളിയുന്നു. കേരള ചരിത്രത്തിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെട്ട തടാകം അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ ഓരം ചേർന്നൊഴുകുന്ന നെയ്യാറിലെ ശങ്കരൻകുഴി. കുടജാദ്രിയിൽ നിന്നുത്ഭവിക്കുന്ന സൗപർണികയിൽ മുങ്ങിക്കുളിച്ചാണ് ആദിശങ്കരൻ മൂകാംബികയെ പ്രതിഷ്ഠിച്ചതെന്ന് ഐതിഹ്യം. എന്നാൽ ശങ്കരൻകുഴിയിൽ നിന്നും മുങ്ങി നിവർന്ന് അതിൻ്റെ അടിത്തട്ടിൽ നിന്നും ശിവപ്രാണ പുഷ്പമെടുത്ത് പുണ്യഭൂമിയായ അരുവിപ്പുറത്ത് ഗുരുദേവൻ നമ്മുടെ ശിവനെ പ്രതിഷ്ഠിച്ചത് ചരിത്രം. വിഗ്രഹം മാറോട് ചേർത്ത് കണ്ണുനീർ തൂവിക്കൊണ്ട് ധ്യാനനിരതനായി നിന്ന യുവയോഗിയെയും ആ ശില അഷ്ടബന്ധമില്ലാതെ പാറപ്പുറത്ത് ഉറച്ചത് കണ്ട് പുളകച്ചാർത്തണിഞ്ഞ ഹൃദയവാഹിനി. പുരുഷാന്തരങ്ങൾ പുതിയൊരു മാനവ സംസ്കാരത്തിൻ്റെ ചിരാത് കൊളുത്തിയ സംഗമതീരം. മാനവ മനസ്സിൻ്റെ മൗനമന്ത്രങ്ങളാൽ സ്വാതന്ത്ര്യത്തിൻ്റെ ചിരാത് തെളിയിച്ച പുനർജനി കുടീരം. ശങ്കരൻകുഴി ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു പ്രതീകമാണ്. ശങ്കരൻകുഴിയുടെ അഗാധതയിൽ മോചനം കാത്തു കിടന്ന ശിലയിൽ ജഗദ്ഗുരു ഭഗവാൻ ശ്രീനാരായണ ഗുരുവിൻ്റെ പാവന കരസ്പർശം പതിഞ്ഞപ്പോൾ സാക്ഷാൽ ശിവഭഗവാൻ ആ ശിലയ്ക്ക് തൻ്റെ പ്രാണപുഷ്പം നൽകി. അഹല്യയ്ക്ക് പുനർജനി നൽകിയ ശ്രീരാമപാദം പോലെ ശങ്കരൻകുഴിയിൽ നിന്നും ശിവലിംഗത്തോടൊപ്പം ആ ഋഷീശ്വരൻ പൊക്കിയെടുത്തത് ഒരു വലിയ ജനസമൂഹത്തെ കൂടിയായിരുന്നു. പാലാഴിയിൽ താണുപോയ മന്ദരപർവ്വതത്തെ തേറ്റമേൽ പൊന്തിച്ച പന്നകശായിയായ ഭഗവാനെ പോലെ കടന്നു പോന്ന വഴികളെ മറക്കാതെ ശങ്കരൻകുഴിയെന്ന നീലജലാശയം നമ്മുടെ മനസ്സിലുണ്ടാകണം. ഈ പുണ്യപ്രതിഷ്ഠയ്ക്ക് ശേഷം ജഗദ്ഗുരു മറ്റൊരു മഹത് കർമ്മവും കൂടെ അനുഷ്ഠിച്ചു.
ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാമിത് എന്ന ഏകലോക ദർശനം അരുവിപ്പുറത്തെ മതിലിൽ കോറിയിട്ടു. കേവലം മുപ്പത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള യുവയോഗിയായ ഗുരുദേവൻ മുപ്പത്തിരണ്ട് അക്ഷരങ്ങളിൽ അനുഷ്ടുപ്പ് വൃത്തത്തിൽ നാലു വരിയിൽ കുറിച്ച മന്ത്രാക്ഷരങ്ങൾ, അതാണ് ആ ഏകലോക ദർശനം. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിച്ചു കൊള്ളുന്നു. ചൊല്ലാൻ സുഖമുണ്ടെന്ന് കരുതി തെറ്റായ പദങ്ങൾ ഉപയോഗിക്കരുത്. വിശേഷിച്ചും ഗുരുദേവ കൃതികളിൽ. ഭാഷ ശരീരമാണെങ്കിൽ വാക്കുകൾ അവയവങ്ങളാണ്. ശരിയായ പദങ്ങൾ വേണ്ട പോലെ ഉപയോഗിക്കണം. ഇത് ഗുരുദേവൻ്റെ മൊഴിമുത്തുകളാണ്. ഈ ഒരു സൂചന എന്തുകൊണ്ടെന്നാൽ, ഗുരുവിൻ്റെ ഏകലോക ദർശന മന്ത്രം നാലാമത്തെ വരിയുടെ അവസാനത്തെ ഭാഗം മാതൃകാസ്ഥാനമാമിത് എന്നതിനു പകരം മാതൃകാസ്ഥാനമാണിത് എന്ന് പലരും ചൊല്ലുന്നത് കേൾക്കാറുണ്ട്. ആ ലോകദർശന മന്ത്രശ്ലോകം കാൽപ്പാടുകൾ എന്ന സിനിമയിൽ ഒരു മാസ്മരിക നാദഗാനധാരയാക്കി. ഗാനഗന്ധർവൻ പത്മശ്രീ കെ ജെ യേശുദാസിൻ്റെ കണ്ഠത്തിലൂടെ സ്വരരാഗ ഗംഗയായി ഒഴുകിയെത്തി ലോകമറിയുന്ന പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിച്ചു. കഷ്ടപ്പാടുകളുടെ നിറവിൽ നിന്നിരുന്ന യേശുദാസിനെ വിശ്വമഹാഗുരു കനിഞ്ഞനുഗ്രഹിച്ച കാരുണ്യാമൃതമാണ് ജാതിഭേദം എന്ന് തുടങ്ങുന്ന ഏകലോക ദർശന മന്ത്രം. ആദ്യം ഇത് പാടാനുള്ള ഒരവസരം ഉണ്ടായിരുന്നില്ല യേശുദാസിന്. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തെ പനിയും ടൈഫോയിഡും ബാധിച്ച് അത്യന്തം വിഷമസ്ഥിതിയിലായിരുന്നു. ഇത് കാരണം സംവിധായകൻ കെ എസ് ആന്റണി പാടാൻ സമ്മതിച്ചില്ല. പക്ഷേ നിർമ്മാതാവ് രാമൻ നമ്പിയത്തിൻ്റെ ആഗ്രഹത്തിന് മറ്റെല്ലാവരും വഴങ്ങി യേശുദാസിനു പാടാൻ സാധിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് നവംബർ പതിനാലിന് മദ്രാസിലെ ഭരണി സ്റ്റുഡിയോയിൽ പ്രശസ്ത സംഗീത സംവിധായകൻ എം ബി ശ്രീനിവാസൻ്റെ സംഗീതത്തിൽ രണ്ട് തവണ റിഹേഴ്സൽ നടത്തി. എന്നാൽ ഒറ്റ ടേക്കിൽ മാസ്മരികമായ ശബ്ദത്തിൽ ഗാനനിർଝരിയായി സ്റ്റുഡിയോയിൽ ഒഴുകിയെത്തി. കേട്ടവർ കേട്ടവർ പാടിയ ഗായകനെയും പാട്ടിനെയും അങ്ങേയറ്റം പ്രശംസിച്ചു. അതെ, അതാണ് ആദ്യമായി യേശുദാസ് സിനിമാ പിന്നണി ഗായകനായി ഹരിശ്രീ കുറിച്ച ഏകലോക മന്ത്രധ്വനി.
പിന്നീട് അങ്ങോട്ട് ഒരിക്കൽ പോലും പിന്തിരിയാത്ത പ്രശസ്തിയുടെ പടവുകൾ ഒന്നൊന്നായി കയറി ലോകരറിയുന്ന ഗാനഗന്ധർവനായി. പല വേദികളിലും യേശുദാസ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്നും നമുക്കൊന്നറിയാനുള്ളത്, ജഗദ്ഗുരുവിൻ്റെ മുപ്പത്തിരണ്ട് അക്ഷരങ്ങളിലെ മന്ത്രധ്വനിയിൽ തൻ്റെ രാഗമർമ്മരങ്ങൾ വിളക്കി ചേർത്തപ്പോൾ ജീവിതത്തിൽ കൈവന്ന ഭാഗ്യവീഥിയിൽ ഭദ്രദീപം തെളിയിച്ചത് വിശ്വമഹാഗുരു ഭഗവാൻ ശ്രീനാരായണ ഗുരുവാണെന്ന സത്യം ഒരിക്കലും മറക്കാവതല്ല.